അങ്ങനെ ആദ്യമായിട്ടാണ് നമ്മുടെ ചിക്കു ഒരു അമ്പലത്തിലെ പ്രോഗ്രാമിന് പോകുന്നത്. പ്രോഗ്രാം എല്ലാം തന്നെ രാത്രിയിലാണെന്നുണ്ടെങ്കിലും മേക്കപ്പ് ചെയ്യാനായിട്ട് രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്യുമല്ലോ. ഇവിടെ എല്ലാ കുട്ടികളും ഇവിടെ രാവിലെ തന്നെ എത്തിയതാട്ടോ. കിഡ്സിനോട് ഒരു പന്ത്രണ്ട് മണിക്കാണ് എത്താൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ചിക്കുനെയും കൂട്ടിയിട്ട് ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ഇവിടെ വന്നതാണ്. ചിക്കുന് ആദ്യമായിട്ടാണല്ലോ ഇത് ഇതുപോലെ ഇങ്ങനെ മേക്കപ്പ് ഇടുന്നത്.
ചിക്കുന്
അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ആകാംക്ഷയായിരുന്നു കേട്ടോ അവസാനം കാണാൻ എങ്ങനെ ഉണ്ടാവും എന്ന് അറിയാനായിട്ട്. എനിക്ക് തോന്നുന്നു എല്ലാ അമ്മമാരുടെയും ഒരു ആഗ്രഹം തന്നെയായിരിക്കും മക്കൾ ഇങ്ങനെ ഡാൻസ് ചെയ്ത് കാണുക എന്നുള്ളത് അല്ലേ. അതുപോലെ തന്നെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിക്കു ഡാൻസ് ചെയ്യുന്നത് കാണാൻ. ഇന്ന് നമ്മൾ പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ ഞാൻ പറയൂ കേട്ടോ, ഒന്ന് ക്ലാസ്സിലെടുത്തൊക്കെ എനിക്കൊന്ന് കളിച്ച് കാണിച്ചെന്ന്. ഇവളാണെങ്കിൽ എനിക്ക് കാണിച്ചേ തരില്ല. അവൾ പറയും ഞങ്ങൾ ഗ്രൂപ്പ് ഡാൻസ് അല്ലേ, എനിക്ക് ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റൂല അങ്ങനെ പറഞ്ഞിട്ട് ഇവളിങ്ങനെ ഒഴിഞ്ഞു മാറും കേട്ടോ.
ഇല്ല. ട്ടോ
അതുകൊണ്ട് തന്നെ ഇവര് കളിക്കുന്നത് ഞാനും ആദ്യമായിട്ടാണ് കാണാനായിട്ട് പോണേ.
ഇങ്ങനെ
അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മേക്കപ്പ് ചെയ്യുന്നത് കാണാൻ തന്നെ നല്ല രസമില്ലേ. അങ്ങനെ പകുതി മേക്കപ്പ് എല്ലാം ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നതാട്ടോ.
അങ്ങനെ
നമ്മളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവൾക്ക് ഇതെല്ലാം തന്നെ വാരി കൊടുക്കുക. പിന്നെ ഞാനിട്ട ഡ്രസ്സ് എങ്ങനെയുണ്ട്?
ാണ്
കുർത്ത പാൻറ് ദുപ്പട്ട സെറ്റാണ്. ദുപ്പട്ട ഞാനിപ്പോൾ ഇട്ടിട്ടില്ല കേട്ടോ. ലിങ്ക് ഞാൻ മേളിൽ ടാഗ് ചെയ്ത് കൊടുക്കുക. നല്ല ഡ്രസ്സാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ വീണ്ടും ചെന്ന് ബാക്കിയുള്ള മേക്കപ്പ് എല്ലാം തന്നെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാണ്.
ട്ടോ
ഇത് ഇപ്പം തീരും ഇപ്പം തീരും എന്നും പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. പക്ഷേ എങ്കിലും തീരുന്നില്ല. ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടാണ് ഈ ഒരു സംഭവമൊക്കെ തന്നെ ചെയ്യുന്ന ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് ഇപ്പോഴാട്ടോ മനസ്സിലായേ. ഫേസിലെ മേക്കപ്പ്, പിന്നെ ഹെയർ, പിന്നെ കോസ്റ്റ്യൂം, പിന്നെ ഓർണമെന്റ്സ്, ഇതെല്ലാം കൂടെ സെറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും കുറേ സമയം എടുക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കുട്ടിക്കാലത്താണെന്നുണ്ടെങ്കിലും എനിക്ക് ഇതേപോലെ ഇങ്ങനെ മേക്കപ്പ് ചെയ്ത് ഇതുപോലത്തെ ക്ലാസിക്കൽ ടൈപ്പിൽ വരുന്ന ഡാൻസ് ഒന്നും ചെയ്യാനുള്ള ഒരു അവസരം ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
എന്നോ
അതുകൊണ്ട് തന്നെ എനിക്കിതെല്ലാം കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സന്തോഷമാണ് കേട്ടോ തോന്നുന്നത്.
അല്ല അങ്ങനെ
അങ്ങനെ ഹെയർ എല്ലാം തന്നെ സെറ്റ് ചെയ്ത് ഡ്രസ്സെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്ത് കയ്യിൽ അലത്തേക്കിട്ട് ഇങ്ങനെ എല്ലാം തന്നെ നമ്മൾ സെറ്റായിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാനായിട്ട് പോവാണ്. അപ്പോൾ ഇത് ഇതാട്ടോ ചിക്കുൻ്റെ മാഷ്. അപ്പോൾ ജിനു മാഷിനോട് ആദ്യം തന്നെ ഒരു thanks പറയുകയാണ്. അങ്ങനെ എല്ലാ കുട്ടികളെയും കൂടെ കാണാനായിട്ട് നല്ല ഭംഗിയാട്ടോ. സത്യത്തിൽ കുട്ടികളെ ഒന്നും തിരിച്ചറിയുന്നില്ല, എല്ലാവരും ഒരുപോലെ ഉണ്ടല്ലേ. അങ്ങനെ നമ്മളൊരു ആറരയ്ക്ക് ശേഷമാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. നമ്മളിത് അവിടെ അമ്പലം എത്തിയിട്ടുണ്ട്. ഇവിടെ ചന്ദ്രാപ്പിന്നിയിലുള്ളൊരു അമ്പലമാണ്.
ഇത്
ഞാനിവിടെ ആദ്യമായിട്ടാട്ടോ വരുന്നത്. അങ്ങനെ നമ്മൾ അവിടെ ചെന്ന് പ്രോഗ്രാം എല്ലാം തന്നെ അറ്റൻഡ് ചെയ്തു.
കു.
കുട്ടികളെല്ലാവരും തന്നെ നന്നായിട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പൊട്ടെ, ബൈ.